നമസ്കാരം, പ്രശാന്താണേ. നമ്മുടെ കരുവന്നൂർ പഞ്ചായത്തിൽ പുറപ്പള്ളിക്കാവ് ബണ്ടിന് സമീപം ഒരു പുരുഷന്റെ തോന്നിക്കുന്ന ഒരു മൃതദേഹം അടിഞ്ഞിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു പുരുഷന്റെ മൃതദേഹമാണ്. ആലുവ വെസ്റ്റ് പോലീസും ഫയർഫോഴ്സും ചേർന്ന് മൃതദേഹം കരക്കെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. പായലും പുല്ലുകൾക്കിടയിൽ ഷട്ടറിനോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. കരക്കെത്തിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്.
അവർക്കതൊരു ജോലിയല്ലേ.
ഏയ് പിന്നെ അയാൾ വലിച്ചതൊക്കെ അറിയില്ല. വലിച്ചടിപ്പിക്കില്ല.
ഉം വേറെ കെട്ടുന്നത്. കൊണ്ടുപോയാ?
എടുക്കുന്നു.
അല്ല, കൊണ്ടുപോയി.
ഇല്ല.
ഹലോ.
ആ.
ചേട്ടൻ.